ദയവായി പന്തലിൽ ക്രമീകരിച്ചിട്ടുള്ള അത്തപ്പൂക്കളത്തിന്റെ അടുത്തേക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. നമ്മുടെ പ- ഈ ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ നാടിന്റെ അധ്യാപക ശ്രേഷ്ഠൻ ശ്രീ ചന്ദ്രൻപിള്ള അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായിരിക്കും. അതിന്റെ ഭാഗമായി എല്ലാവരും അത്തപ്പൂക്കളത്തിന്റെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ സംഘാടകർ പ്രത്യേകം അറിയിക്കുന്നു. ഉടൻ തന്നെ വേദിയിൽ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ വേദിയിലേക്ക് കടന്നിരിക്കുവാൻ സംഘാടകർ അറിയിക്കുന്നു. പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ പൊതുസമ്മേളനം ഉടൻ തന്നെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി എല്ലാവരും
ചെരുപ്പൂര് ചെരുപ്പൂര് ചെരുപ്പൂര്.
അഖില ചരാചര രക്ഷക ദേവ, അകമഴിഞ്ഞങ്ങളെ പാലിക്ക ദേവ. അഴലാകെ നീക്കി അങ്ങാനന്ദമേകി സകല സൗഭാഗ്യങ്ങളെ കേണം നിത്യം. ക്രിസ്തുവും കൃഷ്ണനും അല്ലാവും നീയേ, നിസ്തുല സ്നേഹ നിലയനും നീയേ, സൃഷ്ടിയും രക്ഷയും സംഹാരമേളം ഇഷ്ടപദീശ നിൻ ലീലാവിശേഷം. അഖില ചരാചര രക്ഷക ദേവ, അകമഴിഞ്ഞങ്ങളെ പാലിക്ക ദേവാ.
ഓക്കെ.
എത്തിച്ചേർന്നവർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി സുഭാഷ് സാറിനെ വളരെ ആദരപൂർവ്വം സ്വാഗ ആശംസി ഏഹ് സ്വീകരിക്കുന്നു, സോറി, ക്ഷണിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എന്റെയും വെട്ടിക്കരി റെസിഡൻസ് അസോസിയേഷന്റെയും പേരിൽ നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ രണ്ട് മൂന്ന് വർഷത്തിന് രണ്ട് വർഷത്തിന് ശേഷമാണ്. നം- ര- രണ്ട് വർഷമായിട്ട് നമ്മുടെ ഓണാഘോഷ പരിപാടികളോ കുടുംബയോഗങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അത് ചില കാ- സാങ്കേതിക കാരണങ്ങളാൽ ഇങ്ങനെ നീട്ടിപ്പോവായിരുന്നു. ഈ വർഷം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു നടക്കുമെന്നുള്ളത്. എങ്കിലും നമുക്ക് ആ, ഇത്രയൊക്കെ അറേഞ്ച് ചെയ്യാൻ സാധിച്ചു. അത് ഇല്ല. അത് കാരണമാണ്. ആ, അതിന് ഞാൻ എല്ലാവരോടും ഉം, ക്ഷമ ചോദിക്കുന്നു. ആ, ഞാൻ അധികം വന്നിട്ട് നീട്ടുന്നില്ല. ആ, സ്വാഗതം പറഞ്ഞതിലോട്ട് പോവുകയാണ്. ആ, ആദ്യമായി ഉം, നമ്മുടെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കാസിം മുണ്ടുപറമ്പ്, നമ്മുടെ പ്രസിഡന്റും ആം, ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ ആ, കാസിം മുണ്ടുപറമ്പിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ, അടുത്തതായി ആ, ഉം, ഉദ്ഘാടനം സി ഐ വരാമെന്ന് പറഞ്ഞാണ്, വന്നില്ല. അതിന് കാരണം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ശ്രീ ചന്ദ്രൻപിള്ള ഇതിന് മുന്നോട്ട് പോകാന്നുള്ള തീരുമാനമെടുത്തത്. പിന്നെ നമ്മുടെ അസ്- നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ ഈ ഏരിയയിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റെസിഡൻസ് അസോസിയേഷനാണ് നമ്മുടേത്. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് മെമ്പേഴ്സ് ഇപ്പോൾ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ ഉണ്ട്. ഒരു ആയിരം പേരോളം വരുന്ന ഒരു വലിയ ഒരു അസോസിയേഷനാണ്. അഞ്ച് വർഷമായി വളരെ ഏം, നല്ലതായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പല സംഘടനകളും നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളുള്ള പലതും ആ, താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്, അത് നിന്ന് പോയതാണ്.
അവർ വലിയ പ്രാസംഗികരോ ഒന്നുമല്ല, ചെറിയ ചെറിയ പോരായ്മകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതെല്ലാവരും ഏഹ്, ക്ഷമിക്കണം. പിന്നെ പരിപാടിയിൽ അല്പം താമസം നേരിട്ടിരുന്നു. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട സി ഐ അദ്ദേഹം ഏഹ്, ഒരു അരമണിക്കൂർ മുമ്പ് ഏഹ്, മെസ്സേജ് തന്നു, എത്തിപ്പെടാൻ പറ്റില്ല. കാര്യം ഇവിടെ അടുത്തൊരു മോഷണവും മറ്റും സംഭവ ഏഹ്, നടന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അന്വേഷണവുമായി ബന്ധപ്പെട്ട് തിരക്കിലാണ്. ഏഹ്, പരിപാടികൾ ആരംഭിക്കാൻ അദ്ദേഹം അറിയിച്ചു. ഏഹ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണെങ്കിലും പരിപാടി ആരംഭിച്ചത്. ഏഹ്, നമ്മുടെ പരിപാടിയുടെ നമ്മുടെ ഈ യോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാം സുപരിചിതനായ ബഹുമാനപ്പെട്ട ആദരണീയനായ നമ്മുടെ ചന്ദ്രൻപിള്ള സാറാണ്. എന്റെയും കൂടെ അധ്യാപകനാണ്. ഞാൻ സാറിനെ കാണുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഒരുപാട് അടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാറ് ചിരിക്കും. കാര്യം ഏഹ്, സാറ് നല്ല ഒരു അധ്യാപകനായിരുന്നു. ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയായ ചന്ദ്രപിള്ള സാറിനെ വളരെ ആദരപൂർവം ഈ സമ്മേളനം ഉദ്ഘാടനം.
മനുഷ്യൻ പൂർണ്ണനല്ല. ഇവിടെ പറഞ്ഞു, ചില തെറ്റുകുറ്റങ്ങളൊക്കെ വന്നു എന്ന്. സ്റ്റേജിൽ കയറാനും അവിടെ നിന്ന് രണ്ട് വാക്ക് പറയാനും പണ്ടും പുരാതന കാലം മുതലേ ആളുകൾക്ക് അല്പം ഒരു വെള്ളത്തിലിറങ്ങ ആദ്യം ഇറങ്ങിയ ആള് നീന്തി പോയിട്ടില്ല, താണുപോയി. അപ്പൊ അത് ശീലിച്ച് ക്രമേണ ആർക്കും ഏത് കാര്യവും നിപുണനാകാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഇപ്പം കൂടുതൽ പറയാൻ പറ്റിയ സാഹചര്യമല്ല. എൻ്റെ കൺമുമ്പിലിരിക്കുന്ന ഇതിൽ ഏതാണ്ട് പകുതി കൂടുതൽ ആളുകളും എൻ്റെ ക്ലാസ്സിലൂടെ പോയിട്ടുള്ളവരാണ്. എനിക്ക് ആ ആ അവസ്ഥ, ആ സന്തോഷം, അവരെ കാണുമ്പോഴുണ്ടാകുന്ന പരമാനന്ദം. കാര്യം പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ജോലിക്ക് കയറുന്ന കാലത്ത് ശമ്പളത്തിനെ കുറിച്ചല്ല ചിന്ത. അങ്ങനെ ഞങ്ങളുടെ പൂർവികരാണെങ്കിൽ ശമ്പളം കിട്ടിയിട്ടേ ഇല്ല, അതിനുവേണ്ടിയല്ല ജോലി ചെയ്തിരുന്നത്. പക്ഷേ പണം കൊടുക്കണം, കാര്യം അല്ലാതെ മുന്നോട്ടുള്ള പോക്ക് പ്രയാസമാണ്. ഇപ്പം ശമ്പളത്തിനൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല നിലയിൽ കാര്യങ്ങളെല്ലാം പോകുന്നു. രണ്ട്, അത് കാര്യങ്ങൾക്കൊരു വിഘാതവുമാണ്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി അവരവരുടെ കാര്യങ്ങളിൽ, തൊഴിലിൽ, പ്രവർത്തനങ്ങളിൽ ഒക്കെ നല്ല നിലയിൽ പരദ്രോഹം ചെയ്യാതെ മുന്നോട്ട് നല്ല പരസ്പരം സഹായിച്ച്, പരസ്പരം സഹായിപ്പിൻ പരസ്നേഹം പുലർത്തുവിൻ നിരക്ഷരനികേതനം ശാസനം. കാര്യം അതിനകത്തെല്ലാം ഉണ്ട്. ഞാൻ നിന്നും നിർ നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം. ആ അപ്പം സ്ട്രോക്ക് വന്നേ പിന്നെ മറവിയുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത് പറഞ്ഞു തരാൻ. അപ്പം സ്വാഗതം, ഉദ്ഘാടനം ഉദ്ഘാടനം. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. അത് സ്ട്രോക്ക് രണ്ട് മൂന്ന് വന്നു. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. നമ്മുടെ ഈ സ്ഥാപനത്തിന്, സംഘടനയ്ക്ക് മേൽക്കുമേൽ ഐശ്വര്യവും പുരോഗതിയും സുമനസ്സുകളുടെ സമ്മേളനവും കൊണ്ട് ശ്രേഷ്ഠമാകട്ടെ എന്നൂടെ ആശംസിക്കുന്നു.
അധ്യാപക ശ്രേഷ്ഠൻ ചന്ദ്രൻപിള്ള സാർ അവർക്ക് റെസിഡൻസ് അസോസിയേഷൻ ഒരു ആദരവ് നൽകുന്നു. പൊതുസമ്മേളനം തുടരുന്നു.
അടുത്തതായി വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദിത്യ വീണയെ ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ അസോസിയേഷന്റെ സോറി നമ്മുടെ വാർഡിന്റെ മെമ്പർ റംല ഷിഹാബുദ്ദീനെ ക്ഷണിക്കുന്നു.
മോളെ തിരിഞ്ഞിരിക്കേ.
അടുത്തതായി ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടി ആദിത്യ കൃഷ്ണൻ എസ് പ്ലസ് ടുവില് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയാണ്. ആദരവ് നൽകുന്നതിന് വേണ്ടി വെട്ടിക്കരി റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ബാബുക്കുട്ടൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വടക്കോട്ട് നിന്ന്, വടക്കോട്ട് നിന്ന്, ഇങ്ങോട്ട് നോക്കിയിരുന്നു, ഇങ്ങോട്ട് നോക്കിയിരുന്നു.
മൂന്നാമത്
മോനെ, ഇങ്ങോട്ട് നോക്കില്ല, ഇങ്ങോട്ട് നോക്കില്ല.
അടുത്തതായി പ്ലസ് ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ റിസാന കാസിം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനു വേണ്ടി വെട്ടിക്കരി റെസിഡൻസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുഭാഷ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആ മൈക്കെടുത്ത് വിളിച്ചു, ആ മൈക്ക് കൊടുത്തു, അത് കൊടുക്കും, അവിടെ കൊടുക്കും.
അടുത്തതായി
ആ മൈക്കിൽ പറഞ്ഞു.
ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടി നബീല നുസ്രത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പെക്സ് ദേശീയ സ്പെൽബി മത്സരത്തിൽ മെഡൽ കരസ്ഥമാക്കിയ കുട്ടിയാണ്. ആ കുട്ടിക്ക് ആദരവ് നൽകുന്നതിന് വേണ്ടി പ്രിയങ്കരനായ നമ്മുടെ അസോസിയേഷന്റെ കമ്മിറ്റി അംഗം കൂടിയായ വേണു പുതുക്കാട്ടുകുളം അദ്ദേഹത്തെ ആദരപൂർവ്വം അത് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആ അദ്ദേഹം എന്തോ അത്യാവശ്യ കാര്യവുമായി ബന്ധപ്പെട്ട് വേദിയിൽ നിന്ന് പോയി. അത് നൽകുന്നതിന് വേണ്ടി സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി സമീർ പാലമൂടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അടുത്തതായി ആദരവ് സ്വീകരിക്കുന്നതിന് വേണ്ടി ഗായത്രി ദേവിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും ഇപ്പോൾ രക്ഷാധികാരിയുമായ പത്മ പത്മകുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ആദരവ് ഈ കുട്ടിയെ നമ്മുടെ കഴിഞ്ഞ ഓണാഘോഷ പരിപാടിയിലും മറ്റും നമ്മൾ ആദരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കമ്മിറ്റിയും ആദരിച്ചിട്ടുണ്ട്. കാര്യം മിക്ക ഏതാണ്ടൊരു എസ് എസ് എൽ സി മുതൽ ഇങ്ങോട്ട് ഉന്നത വിജയം കരസ്ഥമാക്കിക്കൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എം ബി ബി എസിന് ഉയർന്ന വിജയം കരസ്ഥമാക്കി, സോറി അഡ്മിഷൻ ഉയർന്ന മാർക്കോടുകൂടി തന്നെ അഡ്മിഷന് അർഹ ആകുകയും ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ നാടിന് അഭിമാനമായി മാറട്ടെ എന്നാശംസിച്ചുകൊണ്ട് അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ മുൻ സംഘടനയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ രക്ഷാധികാരിയുമായ ബഹുമാന്യനായ നമ്മുടെ ഉണ്ണിച്ചേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കഴിഞ്ഞ കമ്മിറ്റിയുടെ സാരഥിയുമൊക്കെ ആയിരുന്ന പി എ കുഞ്ഞുമോൻ പത്തിൽ അവർകളാണ്. അദ്ദേഹത്തെ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഊർജസ്വലതയോടുകൂടി ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന രാജേഷിനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ ബഹുമാന്യ അധ്യക്ഷൻ കാസിം അവറുകൾ, അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ചന്ദ്രൻപിള്ള സാർ, ഈ യോഗത്തിന് നന്ദി പറയുന്ന ബാവുക്കുട്ടൻ അവറുകൾ, അതുപോലെ ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ സുഭാഷ് ജി, ബഹുമാന്യരെ, വളരെയധികം സന്തോഷമുണ്ട് ഈ വേദിയിൽ എനിക്കിന്ന് നിൽക്കാൻ കഴിഞ്ഞത്. ഞാൻ ഏതാണ്ട് നാല് വർഷക്കാലമാകുന്നു മെമ്പറായിട്ട്. ഇതുവരെയും ഈ റെസിഡൻസിന്റെ ഭാഗ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ എന്നെ ക്ഷണിച്ച ഇതിലെ മുഴുവൻ ഭാരവാഹികൾക്കും ആദ്യമായി നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. നല്ല രീതിയിൽ നമ്മുടെ വാർഡിൽ പ്രവർത്തിക്കുന്ന നല്ലൊരു റെസിഡൻസ് ആണ്. സാമൂഹ്യമായും മറ്റുള്ള എല്ലാ തരത്തിലും ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ല റെസിഡൻസ് ആണ് ഈ നമ്മുടെ വെട്ടിക്കരി റെസിഡൻസ്. മെമ്പർ എന്ന നിലയിൽ എനിക്ക് പറയുവാനാണെങ്കിൽ വാർഡ് തലത്തിൽ കുറെ ഏതാണ്ട് ഒരു മൂന്നാല് റോഡുകൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇതിൽ മെയിനായിട്ടുള്ള ഒരു റോഡ് വെട്ടിക്കരി ആയിരുന്നു. അതിന്റെ ഇപ്പോൾ എസ്റ്റിമേറ്റും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അത് ഉടനെ തന്നെ ചെയ്യും. പിന്നെ ചെറിയ ഒന്ന് രണ്ട് റോഡുകളുണ്ട്. ഇതിന്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഏറ്റെടുക്കാൻ കോൺട്രാക്ടർമാരില്ല. പഴയ കാലങ്ങളിൽ തുക മൊത്തം തുക മൊത്തം കോൺട്രാക്ടർമാരെ ഏറ്റെടുത്തിട്ട് അവരാണ് അതിന്റെ സാമഗ്രികൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ കോൺട്രാക്ടർമാർക്ക് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്. അതിനാൽ നമ്മുടെ വാർഡിലെടുത്തിരിക്കുന്ന ചെറിയ ടൈൽ റോഡുകൾ ഉൾപ്പെടെ രണ്ട് മൂന്ന് റോഡുകൾ നമുക്ക് ചെയ്യാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. എങ്കിലും അതിന്റെ നടപടി സ്വീകരിച്ചുകൊണ്ട് എത്രയും വേഗം ചെയ്യാം ചെയ്യാം ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ വാർഡിലെ വീടുകളാണെങ്കിൽ
ഇത് ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ചന്ദ്രൻപിള്ള സാർ അവരുടെ, നമ്മുടെ പ്രിയങ്കരിയായ മെമ്പർ റംല, സ്വാഗതം ആശംസിച്ച സുഭാഷ് സെക്രട്ടറി അവർ, അധ്യക്ഷൻ കാസിം മുണ്ടുപറമ്പ് പ്രസിഡന്റ് കൂടിയായ പ്രസിഡന്റ് അവർ, ആശംസകൾ അർപ്പിച്ച എല്ലാ അംഗങ്ങളും, പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഇപ്പോഴത്തെ ടീമുകൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ ഇവിടെ അ- ആ, അംഗീകാരം നേടിയ എല്ലാ കുട്ടികൾക്കും നമ്മളുടെ റെസിഡൻസിലുള്ള മറ്റുള്ള കുട്ടികൾക്കും കൂടി ഇത് പ്രചോദനമാകട്ടെ. അവരും ഭാവിയിൽ നല്ല നല്ല പഠിത്തങ്ങൾ കാഴ്ചവെച്ച് പുതിയ പുതിയ വിദ്യാഭ്യാസ മേഖലകളിലെ പുതിയ പുതിയ അധ്യായങ്ങളിലോട്ട്, ഉന്നത വിജയങ്ങളിലോട്ട് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ റെസിഡൻസിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയായും ചിട്ടയായും നടക്കുവാനും ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു.
ശ്രീ കാസിം മുണ്ടുപറമ്പ്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കൂടിയായ ചന്ദ്രൻ പിള്ള സാറ്, അത് ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളായ സമീർ പാലമൂട്, ബഷീർ, അതുപോലെ ഇതിൻ്റെ മുൻ രക്ഷാ രക്ഷാധികാരിയും മുൻ പ്രസിഡന്റുമായ പത്മകുമാർ, പ്രിയപ്പെട്ട വിട്ടുപോയി പ്രിയപ്പെട്ട ബഹുമാന്യായ റംല ഷിഹാബുദ്ദീൻ നമ്മുടെ പഞ്ചായത്ത് മെമ്പറാണ്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുമോൻ, അവരെ ഏറ്റുവാങ്ങിയ കുഞ്ഞുമോൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ റെസിഡൻസിൻ്റെ അസോസിയേഷൻ്റെ മുൻ പ്രസിഡന്റ്.
നമ്മളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പരസ്പരം നമുക്കറിയാൻ കഴിയുന്നില്ല. ആയതുകൊണ്ട് ആറുമാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കുടുംബ സംഗമം വെച്ച് നമ്മുടെ കുടുംബത്തിലെ കുട്ടികളും മാതാപിതാക്കളോട് ഒന്നിച്ച് സഹകരിച്ച് അവരെ എല്ലാവരെയും മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാനൊക്കെ പ്രായമായ ആൾക്കാരാണ്, നിങ്ങൾ ചെറുപ്പക്കാരെ മുന്നോട്ട് വരണതിന് വേണ്ടി പ്രവർത്തിക്കാൻ. അപ്പം ഈ സാഹചര്യം കണക്കിലെടുത്ത് നമുക്കിപ്പൊ തന്നെ നമ്മൾക്ക് ഏറെക്കുറെ ഇരുന്നൂറ്റി നാൽപ്പത് മെമ്പേഴ്സാണ് നമുക്കുള്ളത്. അതിൽ ശരാശരി വരുമ്പോൾ ഒരു ആയിരം പേരെങ്കിലും ഇവിടെ വരേണ്ടതാണ്. ശുഷ്കിച്ചൊരു കോറമാണ് ഇവിടെ കാണുന്നത്, ശുഷ്കിച്ചൊരു കോറം. സത്യത്തിൽ സങ്കടമുണ്ട്. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ സെക്രട്ടറി സുഭാഷ് അവർ അദ്ദേഹത്തിന്റെ ജോലി പോലും ക്രമീകരിച്ച് സത്യം പറഞ്ഞാൽ പട്ടിണി കിടന്ന് വേണം പ്രവർത്തിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഭക്ഷണം പോലും കഴിക്കാൻ പുള്ളിക്ക് ചില സമയം കിട്ടിയിട്ടില്ല. കാരണം പുള്ളി ജോലി കഴിഞ്ഞ് വന്ന് ഇവിടെ വന്നിട്ട് ഇന്നലെ ഇന്ന് വെളുപ്പിന് രണ്ടരയ്ക്കാണ് പോയത് പുള്ളി. അതുപോലെ ബഹുമാനായ അധ്യക്ഷൻ കാസിം മുണ്ടുപറമ്പ്, അദ്ദേഹമൊക്കെ വലിയ ഒരു സാനിറ്ററി വേസ്റ്റിന്റെ ഓണറാണ്. അദ്ദേഹമൊക്കെ ഇവിടെ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതില്ല. സമീർ പാലമൂട് ഒരു ട്രീറ്റ്മെന്റിലാണ്. അദ്ദേഹമൊക്കെ ഇവിടെ ശരിക്കും അഹോരാത്രം കഷ്ടപ്പെടും. ബാബുക്കുട്ടൻ ആൻസറമ്പ് അദ്ദേഹത്തിന് നിറഞ്ഞ ഡ്യൂട്ടിയുള്ള ആളാണ്, സിനിമാ ഫീൽഡിലാണ്. അദ്ദേഹമൊക്കെ വന്ന് ഇവിടെ ഈ സമയം സ്പെൻഡ് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ഒത്തുകൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ എല്ലാവരും ദുഃഖം മറക്കുക. ഒരിക്കൽ, വർഷത്തിലൊരിക്കൽ മാത്രമാണ് നമ്മൾ ഒത്തുകൂടുന്നത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ദുഃഖങ്ങളുണ്ടാവാം. ആ ദുഃഖങ്ങളൊക്കെ മറക്കാനൊരു വേദിയാണ് ഈ ഓണം എന്ന് പറയുന്നത്. നമുക്ക് ദൈവം തന്ന അവതാരമാണ് ഈ ഓണം. എല്ലാ ദുഃഖങ്ങളും മറക്കുവാൻ വേണ്ടി നമുക്ക് അവസരം തരുന്ന ഒരു സാധനമാണ് ഈ ഓണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഓർമ്മകൾ മാത്രം, ഇപ്പം വയനാട് ദുരന്തം നമ്മൾ ഓർത്തോണ്ട്.